Miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബിജു ചേട്ടൻ. പുള്ളിക്ക് ഇവിടെ മീറ്റിന്റെ ബിസിനസ്സാണ്. നമ്മുടെ മിറാക്കിൾ ഫാമിന്റെ പുതിയ ബ്രാഞ്ച് വരുന്നിടത്തെ മീറ്റിന്റെ വ്യാപാരിയാണ്. അവിടുത്തെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെയാണ് നിൽക്കുന്നത്. അന്നേരം ആ ആ നാട്ടിൽ വന്നിട്ട് ഞങ്ങൾ മിറാക്കിൾ ഫാമിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പേരയ്ക്ക കേട്ടോ, സൈസ് നോക്ക്. അപ്പൊ ഇവർക്കൊന്ന് മുറിച്ച് ഒരു ചെറിയ പീസ് കൊടുക്കുക എന്നുള്ളത് ഞാനിവിടുത്തെ സാധനമൊക്കെ മേടിക്കുന്നത്. പുള്ളിക്കിവിടെ വലിയ ബിസിനസ് നടക്കുന്ന ആളാണ്. അപ്പോൾ ആ തിരക്കിൽ നിന്നൊന്ന് വന്നു. അപ്പോൾ ഞങ്ങൾ നാട്ടുകാരെ ഇവർ അറിയണമല്ലോ. അപ്പോൾ ഇനി ഞങ്ങൾ ഇവരെയും കൊണ്ട് ഇവിടുന്ന് പറപ്പിക്കും, പറിച്ചു കൊടുക്കും. അപ്പോൾ അതിന് മുമ്പായിട്ടൊന്ന് മുറിച്ചിട്ട് ഇവർ കഴിച്ചിട്ട് ഇപ്പം പറയും. ഈ കത്തി ആ കത്തിയല്ല വിജേട്ടാ, ഇത് കണ്ടോ?
ഓക്കെ.
ഏ വിജേട്ടൻ കഴിച്ചിട്ട് പറയാം കേട്ടോ. എല്ലാവർക്കും ഉണ്ട്, ചെറുതായിട്ടോ തരുള്ളൂ. അല്ല അത് അത് കഴിച്ചു, അത് ഇവർക്കുണ്ട് ഇവർക്കുണ്ട്.
ആ,
ആ കഴിച്ചു
സൂപ്പറാ.
കഴിച്ചോ, കഴിച്ചിട്ട് പറയണം. ഇതുപോലത്തെ പേരൊക്കെ കഴിച്ചിട്ടുണ്ടോ? ഇതാണ് റെഡ് ഡയമണ്ട് കേട്ടോ. ചേട്ടാ ഓടിയോ.
ഒരു ഒരു
നല്ല ടേസ്റ്റ് ഉണ്ട്.
ചേട്ടൻ എവിടെയാണ് താമസിക്കുന്നത്?
അഴീക്കോട്.
അഴീക്കോട്. അപ്പൊ ചേട്ടൻ്റെ പേര് രഘു. അതൊന്ന് കഴിച്ച്
സൂപ്പറാ സൂപ്പറാ
ചേട്ടൻ ഒരു അഭിപ്രായം പറ.
നല്ല നല്ല മധുരം.
സൂപ്പറാണ്.
ആണ്
അതാ
ഒരു മീറ്റിന്റെ ഒരു അഭിപ്രായമാണ്. നല്ല
ആ
അടിപൊളി. ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു.
ഓ ഓക്കെ,
സാധാരണ പേരൊക്കെ വിട്ട് മധുരം കൂടില്ല, നല്ല മധുരം.
കൂടു
മ- മധുരം കൂടുതലാ.
നല്ല മധുരം.
ആണ്, രുചിയുണ്ട്.
രുചി ടേസ്റ്റ് ഉണ്ട്.
ആ ഇപ്പൊ ഇനി നമ്മൾ ഇത് എവിടെ കൊടുക്കുമെന്ന് അറിയോ?
ആ രസമുണ്ട്, നല്ല രസമുണ്ട്.
അപ്പം ഇത് അടുത്ത ഞങ്ങളുടെ ഒരു അവിടെ വർക്ക്ഷോപ്പ് ഉണ്ട് വീടിന്റെ തൊട്ടടുത്ത്. അങ്ങോട്ട് ഞങ്ങൾ പോവാ കേട്ടോ. അപ്പൊ ഓക്കെ
ബൈ.
ഓക്കേനാ. അപ്പൊ ഇത് ഞങ്ങളുടെ തൊട്ടടുത്ത വർക്ക്ഷോപ്പാണ്. ഇതിന്റെ പേരെന്നാ? അങ്കമാലി ഓട്ടോസ്. ഇത് ഇവിടെ വണ്ടികൾ കിടപ്പുണ്ട്. ഇത് സെക്കൻഡ് വണ്ടി വിൽക്കുകയാണ് കേട്ടോ. ഏ ആ വണ്ടികൾ വിൽക്കുന്നിടമാണ്. അപ്പോൾ ഇവരൊക്കെ പെയിന്റ് എല്ലാം വർക്ക് ചെയ്യുന്നവരാ. അപ്പോൾ ഈ ചേട്ടനെ എപ്പോഴും ഞങ്ങൾ കാണുന്ന നമ്മുടെ മിറാക്കിൾ ഫാമിൽ നിന്ന് കൊണ്ടുവന്ന നമ്മൾ കൃഷി ചെയ്ത പേരയ്ക്ക ഒന്ന് ടേസ്റ്റ് ചെയ്യിപ്പിക്കാൻ വന്ന. ദേ ഒന്ന് കഴിച്ചേച്ച് പറഞ്ഞേ, ഇതുപോലത്തെ പേരയ്ക്ക കഴിച്ചിട്ടുണ്ടോ, രുചിയുണ്ടോ?
അടിപൊളി അടിപൊളിയായിട്ടുണ്ട്.
ചേട്ടൻ്റെ പേരെന്നാ? ഏ
അടിപൊളി, സൂപ്പർ.
ചേട്ടൻ്റെ പേരെന്നാ? ജോർജ്. ആ ജോർജ് ചേട്ടൻ ഒന്ന് കഴിക്കട്ടെ. ഞങ്ങൾ ഇന്നലെ പോയിച്ച് വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. സാബു ചേട്ടൻ. സാബു ചേട്ടൻ കഴിച്ച? സാബു ചേട്ടൻ
ഇതിലൊക്കെ പറ സാവോ. ഇതിലോ എന്നാ
ഇഷ്ടപ്പെട്ടേ പറഞ്ഞാൽ മതി. എങ്ങനെയുണ്ട് സാബു ചേട്ടൻ? നല്ലതാണ്. ചേട്ടൻ പേരെന്നാ? അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു. പ്രവീൺ അവിടെ ഇരുന്നേ. അതാ കറക്റ്റ് ക്യാമറയ്ക്ക് കറക്റ്റാ. ഓക്കെ, ഇത് പ്രവീൺ കേട്ടോ. പ്രവീണല്ല ഞങ്ങള് കഴിച്ചത് പറയണം.
നല്ല മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്. ഇതിന്റെ പേരാണ് റെഡ് ഡയമണ്ട്. അപ്പൊ ഞങ്ങൾ വന്നപ്പോൾ നിങ്ങൾക്കൊന്ന് തരണമെന്നുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പൊ നിങ്ങൾക്കിതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ ഇന്നലെ ഞാൻ പോയിച്ചു വന്നപ്പോൾ കൊണ്ടുവന്നാ. അപ്പൊ അവർക്ക് കൊടുത്തു. ചേട്ടനൊന്ന് കഴിച്ചിട്ട് വിവരം പറഞ്ഞു എങ്ങനെയുണ്ടെന്ന്. ഇതുപോലത്തെ കഴിച്ചു. നമ്മുടെ പേരെന്നാ?
എന്നാ എന്നൊക്കെ എന്ന് തുടങ്ങണേ?
സനൽ. സനൽ. എവിടെയാ സ്ഥലം?
കഴിച്ചു നോക്കിക്കോ.
അല്ല, എന്ന് തുടങ്ങണമെന്ന്.
പതുക്കെ നമുക്ക് കൃഷി ചെയ്യുക. ഇതുപോലെ പറിച്ച് കഴിപ്പിച്ചിട്ടേ ഞങ്ങൾ വിൽക്കാറുള്ളൂ.
ഇവിടെ കൃഷി ചെയ്യാൻ വേണ്ടിയാ.
ആ ആ ഇഷ്ടപ്പെട്ടോ?
ഏ ആ നേണ്ട.
അങ്ങനെയുണ്ട് ചേട്ടാ.
നല്ലതാണ്, സൂപ്പറാണ്.
അപ്പം ഞങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഒക്കെ ഉണ്ട്, അതിനകത്ത് വരും. അന്നേരം നിങ്ങൾക്കും അവിടെ ഒരു ട്രാക്ടർ ഒഴുന്നുണ്ട്, പുള്ളിക്കും ഒന്ന് കൊടുത്തിട്ട് തരാം. അപ്പോൾ ഓക്കെ. ഇത് നമ്മുടെ സുനീഷ് കേട്ടോ. സുനീഷിൻ്റെ അനിയനുണ്ട് സുമേഷ്. നമ്മുടെ ഈ മിറാക്കിൾ ഫാമിൻ്റെ ഈ ഈ എറണാകുളത്തിനും തൃശ്ശൂരിനും മധ്യേ വരുന്ന ഇതിൻ്റെ ഈ ട്രാക്ടറിൻ്റെ വർക്ക് ചെയ്യുന്നതാണ്. നമ്മുടെ സ്ഥലം എവിടെയാണ്?
ചാലക്കുടി മേലൂർ.
ചാലക്കുടി മേലൂരാണ്. അപ്പോൾ ഇത് പേരൊന്നുകൂടെ പറഞ്ഞ സുനീഷ്.
സുനീഷ് സുനീഷ് സൈമൺ.
അപ്പോൾ സുനീഷാണ് ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇവിടെ ഞങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ മിറാക്കിൾ ഫാമിൽ പോയിച്ച് വന്നപ്പോൾ റെഡ് ഡയമണ്ട് ഒരു അര കിലോ മേളിലുള്ള പറിച്ചുകൊണ്ട് വന്നു. ഇപ്പം ഇത് കഴിച്ചിട്ട് സുനീഷ് പറയും എങ്ങനെയുണ്ടെന്ന്. ഞങ്ങൾ എല്ലാവർക്കും തന്നെ ഇങ്ങനെ മുറിച്ച് കൊടുത്ത് നമ്മുടെ ഇതേ വർക്ക്ഷോപ്പിലുമൊക്കെ. അപ്പോൾ ഇങ്ങനെ തന്നെ ഇരിക്കട്ടോ. സുനീഷ് നമ്മുടെ ടീമാട്ടോ. സുമേഷ് സുമേഷ് വന്നില്ല. അപ്പോൾ വീഡിയോ വന്നപ്പോൾ പുള്ളിക്കാണ് ചാൻസ്. അപ്പോൾ കഴിച്ച് കഴിച്ചിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. ഇതാണ് റെഡ് ഡയമണ്ട്.
നല്ല മധുരം, നല്ല ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റ്.
ആ നല്ല ടേസ്റ്റ്, ഇഷ്ടപ്പെട്ടു.
പിന്നെ തീർച്ചയായിട്ടും
അപ്പോൾ ശരിക്കുഴുതാൽ നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം.
തീർച്ചയായിട്ടും
ഒത്തിരി ഉഴുണ്ട.
നമുക്ക് ഈ ഓർഗാനിക് വെജിറ്റബിൾസും അതിൻ്റെയൊക്കെ കടയുള്ളതാണ് അവിടെ.
ആ എനിക്കറിയാം, അച്ഛന് അല്ലേ പപ്പായ്ക്കൊക്കെ.
ആ ഡാഡിക്കുണ്ട് ഡാഡിക്കുണ്ട്. എനിക്കവിടെ അപ്പുറത്ത് വേറെ ഷോപ്പുണ്ട്.
ആ ഇവർക്കൊരു ഓർഗാനിക് വെജിറ്റബിൾസിൻ്റെ ഷോപ്പുണ്ട്.
പക്ഷേ അവിടെ
എവിടെയാ സ്ഥലം പരിചയപ്പെടുത്തുക? ഇതാ എറണാകുളംകാർ കാണുന്നേ.
എറണാകുളം കലൂര് കത്രിക്കടവ്, എറണാകുളം കലൂര് കത്രിക്കടവിൽ തമ്മനം റോഡിൽ ഒരു നൂറ് മീറ്റർ ചെല്ലുമ്പോൾ സൈമൻചാണ്ട നാടൻ പച്ചക്കറി കട, ചാലക്കുടിക്കാരൻ സൈമൻചാണ്ട നാടൻ പച്ചക്കറി കട എന്ന് പറഞ്ഞ ഷോപ്പുണ്ട് നമുക്ക്.
ഒന്നുകൂടെ പരിചയപ്പറഞ്ഞ്. ആ
അവിടെ ഓർഗാനിക് വെജിറ്റബിൾസ്, ഓർഗാനിക് എന്ന് പറയുമ്പോൾ.
ഓക്കെ. അപ്പോൾ നമ്മുടെ മിറാക്കിൾ ഫാം ഇത് എല്ലാം ഡെവലപ്പായി കഴിയുമ്പം ഇവിടുന്ന് ഇതുപോലെ പറിച്ചിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സെയിൽ തുടങ്ങുള്ളൂ. ഓക്കെ. അപ്പം നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, എല്ലാവരും കാണുക. അപ്പം നമ്മുടെ ഒരു പ്രത്യേകത, ഏത് ചൂടിലും ഇത് കായ്ക്കുന്നതുകൊണ്ടാണ് ഈ ചൂടിൽ ദേ കാണുന്നു ജിയോയുടെ പമ്പ്. അപ്പോൾ ഹൈവേയിലാണ് നമ്മുടെ പ്രസ്ഥാനം, ഹൈവേയിലാണ് നമ്മുടെ പ്രസ്ഥാനം. ഒന്ന് ടൈറ്റ് ചെയ്ത് കാണിച്ചോ. ആ ഇനി ഇങ്ങോട്ട് പോരെ. അപ്പോൾ നമ്മൾ ഇവിടെ ഇത് കൃഷി ചെയ്തിട്ടാണ് തൈകൾ കൊടുക്കുന്നത്, അല്ലാതെ ഒരു കച്ചവടമല്ല കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട്, തൈകൾക്ക് വലിയ സൗന്ദര്യം ഉണ്ടാവില്ല, അല്പം വിലയിൽ കൂടുതൽ കാണും, ഒരു അമ്പത് രൂപയൊക്കെ. പക്ഷെ നല്ല സാധനമായിരിക്കും. അത് ഞങ്ങൾ കീപ്പ് ചെയ്യുന്നുണ്ട് വർഷങ്ങളായിട്ട്, അത് ജനങ്ങൾക്കറിയാമല്ലോ. അപ്പം നിങ്ങൾ ഇവിടെ ഇത് പറിച്ചു തരും, അതിനുവേണ്ടിയുള്ള പണികൾ നടക്കുന്നു. നിങ്ങൾ ഷെയർ ചെയ്യണം. ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ മാത്രം ബന്ധപ്പെടുക. ഞായർ അവധി മിറാക്കിൾ ഫാമിൽ പോകുന്നവർ, ഇവിടെയല്ല, അല്ലാത്ത ദിവസം രാവിലെ ഒൻപത് തൊട്ട് അഞ്ച് വരെ. Okay, bye bye.